ഹലോ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോഴുള്ളത് ഇറ്റലിയിലെ മെസ്സിനയ്ക്കടുത്തുള്ള saponara എന്ന ചെറുപട്ടണത്തിലാണ്. അവിടെയാണ് ഞാൻ ഓൾഡ് ഏജ് കെയർ ഹോം വർക്കറായിട്ട് ജോലി ചെയ്യുന്നത്. പലരും ചോദിച്ചിട്ടുണ്ട് ഓൾഡ് ഏജ് കെയർ ഹോം ജോബിന് വേണ്ടുന്ന യോഗ്യത എന്തൊക്കെയാണെന്ന്. അതിന് പ്രത്യേക യോഗ്യതകൾ വല്ലതും വേണോ എന്ന് ചോദിച്ചുകൊണ്ട് പലരും എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ നിങ്ങൾക്കായിട്ട് ചെയ്യുന്നത്. ഒരു കാര്യം പറയട്ടെ, ഓൾഡ് ഏജ് കെയർ ഹോം ജോബിന് അങ്ങനെ പ്രത്യേകമായ യോഗ്യതകളൊന്നുമില്ല. നമ്മൾ സോഷ്യൽ വർക്കേഴ്സിൻ്റെ എന്തെങ്കിലും കോഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വളരെ നല്ലതായിരിക്കുമെന്ന് മാത്രം. എന്നിരുന്നാലും ഇവിടെ ഇറ്റലിയിൽ old age care home job work ചെയ്യുന്ന പലരും തന്നെ ഇത്തരം കോഴ്സുകൾ അറ്റൻഡ് ചെയ്തിട്ടോ പാസ്സായിട്ടൊന്നുമല്ല ഇവിടെ വന്നിട്ടുള്ളത്. ഒരു ജോലി തേടി ഇവിടെ എത്തുന്നു. നാട്ടിലെ ബാധ്യതകളിൽ നിന്ന് അവയെ ഒരു പരിധിവരെ പരിഹരിക്കാൻ വേണ്ടുന്ന ഒരു സാമ്പത്തിക നേട്ടം ലക്ഷ്യമാക്കിക്കൊണ്ട് വരുന്നവരാണ് ഇറ്റലിയിൽ ഓൾഡ് ഏജ് കെയർ ഹോം ജോബിനായിട്ട് വരുന്നവരിൽ പലരും തന്നെ 40-നും 60-നും ഇടയിൽ വയസ്സുള്ളവരും കൂടിയാണ്. മുൻപ് ഞാൻ കരുതിയിരുന്നത് ഇതിന് വളരെ ചെറുപ്പം വ്യക്തികൾക്ക് മാത്രം ചെയ്യാവുന്ന ജോലിയായിരുന്നു എന്നാണ്. പക്ഷേ ഇവിടെ ജോലി ചെയ്യുന്നവരിൽ പലരും തന്നെ 40-നും 60-നും ഇടയിൽ പ്രായമുള്ളവരാണ്. ചെറുപ്പക്കാരുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പിന്നെ ഈ ജോലിക്ക് വേണ്ടുന്ന ഒരു അടിസ്ഥാന യോഗ്യത എന്ന് പറയുന്നത് എന്തും ക്ഷമിക്കുവാനും സഹിക്കുവാനുമുള്ള ഒരു മാനസികാവസ്ഥ നമുക്കുണ്ടായിരിക്കണം. കാരണം നമ്മൾ ജോലി ചെയ്യുന്ന ഭവനങ്ങളിലെ വൃദ്ധരായ രോഗികളെ നമ്മൾ നോക്കുക എന്നതാണല്ലോ നമ്മുടെ കർത്തവ്യം. ആ കർത്തവ്യത്തിനിടയിൽ പലപ്പോഴും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ സൗമ്യരായ ശാന്തശീലരായ വ്യക്തികളായിരിക്കണമെന്നില്ല നമുക്ക് ഒരു ഭവനം ജോലിക്കായിട്ട് ലഭിക്കുന്നത്. ചിലപ്പോൾ അവർ പല മാനസിക സംഘർഷത്തിന് അടിമയായ വൃദ്ധരായിരിക്കാം, അൽഷിമേഴ്സ് ഉണ്ടായിരിക്കാം, പാർക്കിൻസൺ രോഗമുണ്ടായിരിക്കാം. അങ്ങനെ പലവിധം പരിമിതികളുള്ള വയസ്സായ വൃദ്ധജനങ്ങളാണ് നമുക്ക് പരിചരിക്കുവാനായിട്ട് കിട്ടുക. അതുകൊണ്ടാണല്ലോ നമ്മളെ പോലെയുള്ള വ്യക്തികളെ അവരെ നോക്കുവാനും സംരക്ഷിക്കുവാനായിട്ട് ഇവിടുത്തെ ഈ ജനം നമ്മെ ജോലിക്കായിട്ട് എടുക്കുന്നത് തന്നെ. ക്ഷമിക്കുവാനും സഹിക്കുവാനുമുള്ള ഒരു ശക്തി, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് ഞാൻ പറയാൻ കാരണം, ജോലി ചെയ്യുന്ന സമയങ്ങളിൽ ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഈ വ്യക്തികളിൽ നിന്ന് നമുക്കുണ്ടാകാറുണ്ട്. അതവർ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല, അവരുടെ മാനസികമായ പിരിമുറുക്കത്തിൻ്റെ തകരാറിൻ്റെ ഫലമായിട്ടുണ്ടാകുന്നതാണ്. അത് മനസ്സിലാക്കാനുള്ളൊരു ശക്തി നമുക്കുണ്ടായിരിക്കണം. പലപ്പോഴും നമ്മൾ അതിനെല്ലാം വ്യത്യസ്തമായിട്ട് ദേഷ്യപ്പെടുകയും കോപപ്പെടുകയും ചെയ്യുന്ന ഒരു അനുഭവം പലപ്പോഴും കണ്ടുവരുന്നുണ്ട്. അതാണ് നമുക്ക് ഒഴിവാക്കേണ്ട ഒരു അടിസ്ഥാന യോഗ്യത. അവരെ പരിചരിക്കുക, അവർക്ക് വേണ്ടുന്ന മെഡിസിൻ സമയാസമയങ്ങളിൽ കൊടുക്കുക. ചിലപ്പോൾ അവരുടെ നാപ്കിൻ, ഡയപ്പർ എന്നിവയെല്ലാം നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും. അവർ ചിലപ്പോൾ ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരും. ചിലപ്പോഴെങ്കിലും വീടും നമുക്ക് ക്ലീൻ ചെയ്ത് സംരക്ഷിക്കേണ്ടതായിട്ട് വരും. കാരണം പലപ്പോഴും പല ഭവനങ്ങളിലും നമ്മളും ആ രോഗി മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ നമുക്ക് ആ രോഗിക്ക് വേണ്ടുന്ന ഭക്ഷണം കൂടി പാകം ചെയ്യേണ്ട കർത്തവ്യം നമ്മുടെ കയ്യിൽ വന്നു ചേരും. ചില ഭവനങ്ങളിൽ ഫാമിലിയോടൊപ്പമായിരിക്കാം നമ്മൾ കഴിയുന്നത്. ഓൾഡ് ഏജ് കെയർ ഹോമിൻ്റെ ഒരു പ്രത്യേകത, നമുക്ക് 24 മണിക്കൂറും ജോലിയാണ്. മറ്റുള്ള ജോലികളെ പോലെ ഈ നിശ്ചിത സമയം ഇത്ര മണിക്കൂർ അങ്ങനെയില്ല. 24 മണിക്കൂർ നമ്മൾ അതിന് സന്നദ്ധമായിട്ട് ആ ഭവനങ്ങളിൽ നമ്മൾ താമസിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഇതിന് സമയപരിധിയില്ല. ചിലപ്പോൾ രാത്രി നമുക്ക് ഉറങ്ങുവാനോ മറ്റും കഴിഞ്ഞെന്നും വരില്ല. അപ്പോഴായിരിക്കാം ചിലപ്പോൾ രോഗിക്ക് വേണ്ടുന്ന പല കാര്യങ്ങളും അവർ ആവശ്യപ്പെടുന്നത്. ചിലർ മാനസികമായ പിരിമുറുക്കത്തിന് അടിമപ്പെട്ടവരായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ പലപ്പോഴും അബ്നോർമലായിട്ട് പെരുമാറാനും സാധ്യതയുണ്ട്. ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ ഈ ജോലിക്കായിട്ട് കടന്നു വരാനായിട്ട്. അല്ലാതെ നമുക്ക് SSLCയോ ഡിഗ്രിയോ മാസ്റ്റേഴ്സോ ഒന്നും വേണ്ട. അത്യാവശ്യം നല്ലൊരു വേതനം ഇവർ നമുക്ക് നൽകുന്നുമുണ്ട്. അത് വേതനം നൽകുന്നത് പലപ്പോഴും പല ടൗണിൻ്റെ അവസ്ഥ അനുസരിച്ചാണ്. മെട്രോപൊളിറ്റൻ പട്ടണങ്ങളിലാണെങ്കിൽ താരതമ്യേന നല്ല സാലറി കിട്ടും. നാട്ടിൻ പുറം പോലെയുള്ള ഭാഗങ്ങളാണെങ്കിൽ സാലറി കുറവായിരിക്കും. അവിടുത്തെ ജനങ്ങളുടെ വരുമാനം കുറവായിരിക്കും. അതിനനുസരിച്ചായിരിക്കും നമുക്ക് ലഭിക്കുന്ന സാലറി. സാധാരണഗതിയിൽ 800 യൂറോ മുതൽ 1000 യൂറോ വരെയാണ് നമുക്ക് സാലറി ലഭിക്കുക.
അതിൽ ഞാൻ പലപ്പോഴും കണ്ടുവരുന്നത് പുരുഷന്മാർക്ക് താരതമ്യേന ശമ്പളം കുറവാണ് എന്നതാണ്. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വനിതകൾക്ക് ഒരല്പം ശമ്പളം കൂടുതൽ കിട്ടും. അവർക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ 900, 1000 യൂറോയ്ക്കടുത്ത് ശമ്പളം കിട്ടാറുണ്ട്. എന്നാൽ പുരുഷന്മാർക്ക് 800, 850, കൂടി വന്നാൽ 900 എന്ന രീതിയിലാണ് ശമ്പളം ഇവിടെ നൽകി വരുന്നത്. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് പ്രത്യേകം മനസ്സിലാവാതെ പോയിട്ടുള്ളൊരു കാര്യമാണ്. എന്തെങ്കിലും കാരണം ഉണ്ടോ എന്ന് എനിക്ക് അറിയില്ല. അതിനെക്കുറിച്ച് അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കുറേ കാര്യങ്ങൾ ഈ ഓൾഡ് ഏജ് കെയർ ഹോം വർക്കുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുണ്ട്. പക്ഷെ അത് ഒരു വീഡിയോയിൽ ഒതുക്കാൻ സാധിക്കുന്നതല്ല. കാരണം വളരെ സമയം അതിനായിട്ട് വിവരിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഞാനത് വഴിയെ അല്പാൽപമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇറ്റലിയിലോ മറ്റ് എവിടെയെങ്കിലും ഓൾഡ് ഏജ് കെയർ ഹോം ജോബിനായിട്ട് വരാൻ ശ്രമിക്കുന്നവർക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ അല്പമെങ്കിലും ഉപകാരപ്പെടും എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. അപ്പം ഞാൻ എന്റെ വീഡിയോ ദീർഘിപ്പിക്കുമെന്നില്ല. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുപോലെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.